അനിയന്ത്രിതമായ കുടിയേറ്റം ബ്രിട്ടനെ നശിപ്പിക്കുകയാണെന്ന് ശതകോടീശ്വരൻ ഇലോൺ മസ്ക്. ഒരു നിർണായക സാഹചര്യത്തിലാണ് ഉള്ളതെന്നും ഒന്നുകിൽ തിരിച്ചടിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നതാണ് സ്ഥിതിയെന്നും മസ്ക് അഭിപ്രായപ്പെട്ടു. ലണ്ടനിൽ നടന്ന കുടിയേറ്റ വിരുദ്ധ പ്രതിഷേധത്തിൽ ഓൺലൈനായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുടിയേറ്റ വിരുദ്ധ വികാരങ്ങളെയും ബ്രിട്ടീഷ് സ്വത്വത്തെക്കുറിച്ചുള്ള ആശങ്കകളെയും ഉയർത്തിക്കാട്ടി തീവ്ര വലതുപക്ഷ പ്രവർത്തകനായ ടോമി റോബിൻസന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് നടന്നത്.
ബ്രിട്ടീഷുകാരനായിരിക്കുന്നതിൽ മനോഹാരിതയുണ്ട്. എന്നാൽ ഞാനിവിടെ കാണുന്നത് ബ്രിട്ടന്റെ നാശമാണ്. പതുക്കെയാണ് അത് തുടങ്ങിയതെന്നും അനിയന്ത്രിതമായ വൻതോതിലുള്ള കുടിയേറ്റം കാരണം അതിപ്പോൾ അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മസ്ക് പ്രതികരിച്ചു. ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ അക്രമം നിങ്ങളിലേക്കും വരും. നിങ്ങൾക്ക് മറ്റു വഴികളുണ്ടാകില്ല. ഒരു നിർണായക സാഹചര്യത്തിലാണ് ബ്രിട്ടൻ ഉള്ളത്. അക്രമം തിരഞ്ഞെടുത്താലും ഇല്ലെങ്കിലും അത് നിങ്ങളെ തേടി വരുമെന്നും ഒന്നെങ്കിൽ നിങ്ങൾ തിരിച്ചടിക്കുക അല്ലെങ്കിൽ മരിക്കുക, അതാണ് സത്യമെന്നും ബ്രിട്ടീഷ് ജനതയോടുള്ള തന്റെ സന്ദേശത്തിൽ മസ്ക് കൂട്ടിച്ചേർത്തു. ബ്രിട്ടനിൽ ഒരു ഭരണമാറ്റം ഉണ്ടാകണമെന്ന് കരുതുന്നതായും മസ്ക് പറഞ്ഞു. നമുക്കിനിയും 4 വർഷം കാത്തിരിക്കാനാവില്ല. അടുത്ത തിരഞ്ഞെടുപ്പ് എപ്പോഴായാലും അത്രയും കാലം കാത്തിരിക്കുന്നത് വളരെ കൂടുതലാണ്. എന്തെങ്കിലും ചെയ്തേ മതിയാവൂ. പാർലമെന്റ് പിരിച്ചുവിട്ട് ഒരു വോട്ടെടുപ്പ് വീണ്ടും നടത്തണമെന്നും മസ്ക് വ്യക്തമാക്കി. യുണൈറ്റഡ് the kingdom എന്ന പേരിൽ സംഘടിപ്പിച്ച ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത റാലിയിൽ പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. സംഘർഷങ്ങളിൽ 26 പോലീസുകാർക്ക് പരിക്കേറ്റു. അക്രമം ലക്ഷ്യമാക്കി വന്നവരും കൂട്ടത്തിലുണ്ടായിരുന്നുവെന്നും 25 പേരെ അറസ്റ്റ് ചെയ്തതായും അധികൃതർ വ്യക്തമാക്കി. ഏകദേശം 1.5 ലക്ഷത്തോളം ആളുകൾ മാർച്ചിൽ പങ്കെടുത്തതായും പ്രതീക്ഷകളെ മറികടക്കുന്ന ജനപങ്കാളിത്തമാണ് മാർച്ചിലുണ്ടായതെന്നും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. International desk, Shekinah news.